കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരുപക്ഷെ നമ്മൾ കൂട്ടത്തോടെയുള്ള കുടിയൊഴിപ്പിക്കൽ കാണാൻ തയ്യാറായിരിക്കുന്ന സാഹചര്യത്തിൽ ആരൊക്കെ എവിടെയൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ പോവും എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ എല്ലാം ഉള്ളിലുള്ള ഒരു ആശങ്ക തന്നെയാണ്. പക്ഷേ ആശങ്കർക്കിടയിൽ ഒരു മധുരമുള്ള വാർത്ത അല്ലെങ്കിൽ ആശ്വാസ വാർത്ത അല്ലെങ്കിൽ മുറിവിലെ ലേപനം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഗതിയുണ്ട്. മൂന്ന് താരങ്ങളുമായിട്ട്, അറ്റ്ലീസ്റ്റ് മൂന്ന് താരങ്ങളുമായിട്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിനൊരു ലോങ് ടേം വിഷൻ മുന്നിലേക്ക് വെക്കാനുണ്ട്. അത് നമ്മൾ വളർത്തിയെടുത്ത നമ്മളുടെ താരങ്ങളിൽ ഒരാൾ എന്ന് അവകാശപ്പെടുന്ന വിപിൻ മോഹനനാണ്. മുളകുന്നത്തുകാവ് സ്വദേശിയായിട്ടുള്ള വിപിൻ മോഹനൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രൊഡക്റ്റ് എന്നാണ് വെയ്പ്പ്. പക്ഷേ പുള്ളിയുടെ വളർച്ച ഏത് സ്റ്റേജിൽ കൂടെയാണെന്ന് പുള്ളി ഒബ്സർവ് ചെയ്യുന്നവർക്കറിയാം. പിന്നെ നമ്മൾ കൊണ്ടുവന്ന കോറോ സിംഗ്, ഇന്ത്യയിൽ ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു താരമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കോറോയുടെ ടാലൻ്റൊക്കെ വേറെ ലെവലാണ്. പുള്ളിയുടെ പുള്ളി മജ്രാങ് പുഴയിലെ വെള്ളപ്പൊക്കം ഫാമിലിയെ നഷ്ടപ്പെടുന്നു, അങ്ങനെ ഒരു ബാക്ക് സ്റ്റോറി പുള്ളിക്കും പറയാനുണ്ട്. പിന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലിസ്റ്റ് ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ ഏറ്റവും പൊട്ടൻഷ്യലുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ എൻലിസ്റ്റ് ചെയ്യപ്പെട്ട ബികാഷ് യുംനം. ഈ മൂന്ന് താരങ്ങളെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഉറ്റ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഇവർക്ക് മൂന്ന് പേരുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് ലോങ് ടൈം പ്രൊജക്റ്റുകൾ പങ്കുവെക്കാനുണ്ട് എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഏതായാലും ഈ മൂന്ന് താരങ്ങളെ തൽക്കാലത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് വിറ്റഴിക്കില്ല എന്നാണ് വിശ്വസിക്കുന്നത്. വിശ്വാസം മാത്രമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീക്സൺ സിംഗ് തണലത്തിനെ കുറിച്ചും ഇങ്ങനെ തന്നെയാണ് നമ്മൾ വിശ്വസിച്ചത്. ഭാവിയിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ ആകും എന്ന് വിശ്വസിച്ച് ക്യാപ്റ്റൻ മെറ്റീരിയൽ പ്രൊഡക്റ്റായിട്ട് വാഴ്ത്തിയിരുന്ന ജീക്സൺ വല്ലോടത്തേക്കും പോകുന്നത് നമ്മൾ നിറകണ്ണുകളോടെ നോക്കി കാണേണ്ടി വന്നു. ജീക്സന് പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും പടിയിറങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സോ കൂടുതൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം തന്തയെ വരെ വിൽക്കുന്ന മാനേജ്മെൻറ്റുകളുള്ളിടത്ത് ഇവരുമായിട്ട് ലോങ് ടൈം പ്രൊജക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് വിശ്വസിക്കുക അല്ലാതെ വേറെ ഒന്നുമില്ല. ഏതായാലും ഈ മൂന്ന് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് നമുക്ക് ആശ്വസിക്കാം.